നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ യുവമുഖങ്ങളെ കളത്തിലിറക്കി കരുത്തുകാട്ടാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ കരുത്തുറ്റ യുവമുഖമായ കന്നയ്യകുമാറിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഡൽഹിയിലെ നോർത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുമാണ് കന്നയ്യകുമാർ കോൺഗ്രസ് ടിക്കറ്റിൽ ജനവിധി തേടുന്നത്. കന്നയ്യകുമാർ നോർത്ത് ഡൽഹി ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി ബി ജെ പിയുടെ സിറ്റിംഗ് എം പിയായ മനോജ് തിവാരിക്ക് കടുത്ത മത്സരമാണ് കന്നയ്യകുമാറിൽ നിന്നും നേരിടേണ്ടത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മറ്റു ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്കും കരുത്തുള്ള നോർത്ത് ഡൽഹി സീറ്റിൽ കന്നയ്യകുമാർ സ്ഥാനാർത്ഥിയായി എത്തുന്നതോടുകൂടി ഇന്ത്യ സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായ ഇന്ത്യ സഖ്യത്തിന് ശക്തമായ വേരോട്ടമുള്ള നോർത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ മുൻ ജെ എൻ യു പ്രസിഡന്റ് കൂടിയായ കന്നയ്യകുമാറിനും ശക്തമായ രീതിയിലുള്ള ജനസ്വാധീനമുണ്ട്. അതിനാൽ തന്നെ കന്നയ്യകുമാറിനെ കളത്തിലിറക്കിക്കൊണ്ട് ഡൽഹി നോർത്ത് സീറ്റ് ബി ജെ പിയിൽ നിന്നും തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ രാജ്യത്തെ കരുത്തുറ്റ യുവമുഖമായ കന്നയ്യകുമാർ തെരഞ്ഞെടുപ്പ് കളത്തിലെത്തുന്നത് രാജ്യത്തൊട്ടാകെ തന്നെ യുവാക്കളുടെ ഒരു വലിയ പിന്തുണ കോൺഗ്രസിന് ആർജിക്കാൻ കഴിയും ഇതിലൂടെ എന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. കന്നയ്യകുമാർ എന്ന ശക്തനായ നേതാവ് ഡൽഹിയിൽ മത്സരത്തിനിറങ്ങുന്നതോടുകൂടി ഡൽഹിയിലെ മറ്റു ലോക്സഭാ സീറ്റുകളിലും ഇന്ത്യ സഖ്യത്തിന് ഇത് വലിയ രീതിയിലുള്ള കരുത്തേകും. ജെ എൻ യു സർവകലാശാലയിലെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ കന്നയ്യകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിരവധി ന്യായ പോരാട്ടങ്ങൾക്ക് ശേഷം കന്നയ്യകുമാർ അടുത്ത ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും മത്സരിച്ചുകൊണ്ട്. കന്നയ്യകുമാറിന് സ്വാധീനമുള്ള നോർത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണം നടത്തിയാൽ ബി ജെ പിയിൽ നിന്നും സീറ്റ് തിരിച്ചു പിടിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. ആം ആദ്മി പാർട്ടിയും ശക്തമായ മണ്ഡലത്തിൽ കന്നയ്യകുമാറിനും അതുപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിനുമായി പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപന്തിയിലുണ്ട്.